Hi viewers, welcome back. Maxi മെറ്റീരിയലിൽ 320-ന്റെ കളക്ഷൻസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. 172 രൂപയാണ് പെർ പീസ് റേറ്റ് വരുന്നത്. മിക്സ് ആൻഡ് മാച്ച് ആണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിലെല്ലാം തന്നെ. അപ്പോൾ ഓരോ പീസും 320 വീതം ഉണ്ടാകും. പെർ പീസ് റേറ്റാണ് 172 എന്നുള്ളത്. ഹോൾസെയിൽ റേറ്റ് ആണ് കേട്ടോ വീഡിയോയിൽ കാണിക്കുന്നത്. ഹോൾസെയിലും റീറ്റെയിലും ചെയ്യുന്നുണ്ട്. ഹോൾസെയിലായിട്ട് പർച്ചേസ് ചെയ്യുമ്പോൾ മിനിമം 10 പീസാണ് എടുക്കേണ്ടത്. 10 പീസിൽ താഴെ എടുക്കുമ്പോൾ റീറ്റെയിൽ റേറ്റ് ആകും. അപ്പോൾ അതായത് 320-ന്റെ കളക്ഷനിൽ നിന്ന് തന്നെ 10 പീസ് എടുക്കണം എന്നില്ല. 290-ന്റെ കളക്ഷൻസും 320-ന്റെ കളക്ഷൻസും വിത്ത് ഷോളുള്ള കളക്ഷൻസും സ്റ്റിച്ചഡ് മാക്സീസും എല്ലാം നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. മിക്സ് ചെയ്ത് നിങ്ങൾക്ക് 10 പീസ് പർച്ചേസ് ചെയ്യാവുന്നതാണ്. കോട്ടൺ ഷോളുകൾ നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഇത് നെക്സ്റ്റ് ഒരു ഡിസൈനാണ്. ഇത്രയും കളേഴ്സാണ് ഈ ഒരു ഡിസൈനിൽ വരുന്നത്. നെക്സ്റ്റ് കാണിക്കുന്നത് ഇതേപോലെ ലൈൻസ് പോകുന്ന മെറ്റീരിയലാണ്. മിക്സ് ആൻഡ് മാച്ച് തന്നെയാണ്. രാഹുൽ ടെക്സോ പ്രിൻറ്റിന്റെ ഗൗരവിന്റെ മെറ്റീരിയൽസാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ ഇത്രയും കളേഴ്സാണ് ഈ ഒരു ഡിസൈനിൽ വരുന്നത്. ഇവിടെ നിന്ന് അയക്കുന്നത് DTDC കൊറിയറും പോസ്റ്റിലുമാണ്. DTDC courier ആണെങ്കിൽ 4 വർക്കിംഗ് ഡേയ്സിനുള്ളിൽ റിസീവ് ആകും. പോസ്റ്റിലാണെങ്കിൽ വിത്തിൻ 1 വീക്ക് നിങ്ങൾക്ക് അവിടെ റിസീവ് ആകും കേട്ടോ. 10 പീസിന് DTDC courier charge വരുന്നത് 100 രൂപയാണ് കേട്ടോ. അപ്പോൾ ഷിപ്പിംഗ് ചാർജ് വെയിറ്റ് കൂടുന്നതിനനുസരിച്ച് ചേഞ്ച് ആകും. 10 പീസിന് 100 രൂപയാണ് വരുന്നത്. അപ്പോൾ ഇതുകൂടാതെ 140 രൂപ തുടങ്ങിയിട്ടുള്ള കളക്ഷൻസ് നമ്മുടെ അടുത്ത് അവൈലബിൾ. പിന്നെ സ്റ്റിച്ചഡ് മാക്സീസും കഫ്താൻസൊക്കെ അവൈലബിൾ ആണ്. വീഡിയോയിലും കാറ്റലോഗിലൊക്കെ കിടക്കുന്നത് ഹോൾസെയിൽ റേറ്റ് ആയിരിക്കും. മെറ്റീരിയലിന് 10 രൂപയും അത് സ്റ്റിച്ചഡ് ആണെങ്കിൽ 20 രൂപയും കൂടുതലായിരിക്കും കേട്ടോ റീറ്റെയിൽ റേറ്റ്. അപ്പോൾ ഹോൾസെയിൽ റേറ്റാണ് നമ്മളെല്ലായിടത്തും പറയുന്നത്. വീഡിയോയിൽ കാണിക്കുന്നതെല്ലാം ഹോൾസെയിൽ റേറ്റാണ്. റീറ്റെയിൽ റേറ്റ് 20 രൂപ, മെറ്റീരിയലിന് 10 രൂപയും സ്റ്റിച്ചഡ് ആണെങ്കിൽ 20 രൂപയും കൂടുതലായിരിക്കും കേട്ടോ. അപ്പം 320-ന്റെ നെക്സ്റ്റ് ഒരു ഡിസൈനാണിത്. നല്ല ചെറിയ ചെറിയ ഡിസൈൻസാണ് ഇന്നത്തെ വീഡിയോയിൽ ആഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ 3/4 സ്ലീവ് സ്റ്റിച്ച് ചെയ്യാനും നൈറ്റ് ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്യാനൊക്കെ ഉപയോഗിക്കാം. പിന്നെ കൂടുതൽ പീസ് പർച്ചേസ് ചെയ്യുന്നവർക്ക് നമ്മൾ ആലപ്പി പാർസൽ സർവീസ് വഴിയാണ് അയച്ചു കൊടുക്കുന്നത്. അപ്പോൾ എത്ര പീസ് എടുത്താലും 200 രൂപയാണ് പാഴ്സൽ ചാർജ് വരുന്നത് കേട്ടോ. അപ്പോൾ കളക്ഷൻ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ലൈക്ക് ചെയ്യുക. പുതിയൊരു അടിപൊളി ഒരു വീഡിയോ ആയിട്ട് കാണും വരെ thank.